ബിങ്കോയുടെ hot and spicy Korean style nachos flavour two time spicy എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പത്ത് രൂപ ഇരുപത് ഗ്രാം. പൊട്ടിച്ചപ്പോൾ തന്നെ മുളകൊക്കെ പൊടിപ്പിക്കുന്ന മില്ലിലൊക്കെ നിൽക്കുന്ന പോലെ ഒരു മണം, മുളകിൻ്റെ അരിയൊക്കെ പൊടിഞ്ഞു വരുന്ന ആ ഒരു സെയിം മണം. അപ്പോൾ തന്നെ മനസ്സിലായി നല്ല എരിവ് കാണുമെന്ന്. ഇതുപോലെ മണമുള്ള ചിപ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണം മറ്റേ ജോളോ ചിപ്സിൻ്റെ ഒക്കെ പോലെ ഉണ്ടായിരുന്നു. നല്ല എരിവുണ്ട്. ഇത്രയും നാൾ ടു ടൈം സ്പൈസി എന്നൊക്കെ എഴുതിയ കവറിൽ വരുന്ന ചിപ്സും നൂഡിൽസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ എരിവുണ്ട്. പക്ഷേ ആ എരിവിനെ ഒന്ന് ബാലൻസ് ചെയ്യിപ്പിക്കാൻ നല്ല പുളിയും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് എരിവും ഒപ്പം പുളിയുമുള്ള ചിപ്സ്. എരിവുണ്ടെങ്കിലും ഈ രണ്ട് കോമ്പിനേഷൻ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് വീണ്ടും കഴിക്കാൻ തോന്നും. വേറെ പാക്കറ്റ് മേടിക്കാനല്ല, ഇതിനുള്ളത് തന്നെ വീണ്ടും കഴിക്കാനുള്ള ഒരു ടെംപ്ടേഷൻ. പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞ് വൺ ഡേ ഒക്കെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചിപ്സിന് നല്ല കട്ടി വെക്കും, റൈസ് ഫ്ലേക്സ് ഒക്കെ പോലെ. തിന്ന് കഴിഞ്ഞ് വയറ്റിലൊക്കെ എരിവ് അറിയുന്നുണ്ട്. വായിലല്ലാതെ വയറ്റിനുള്ളിലൊരു എരിവുണ്ട്. ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എഫക്റ്റ് ഉള്ളതുകൊണ്ട് എട്ട് കൊടുക്കുക റേറ്റിംഗ്.
ഹലോ, ഇത് പത്ത് രൂപയുടെ പാക്കറ്റിൽ വരുന്ന ഹൽദിറാംസിന്റെ ഹൽക്കെ ഫുൽക്കെ cream and onion potato chips ആണ്. പത്ത് രൂപയ്ക്ക് തരക്കേടില്ലാത്തത്ര ക്വാണ്ടിറ്റിയിലാണ് ഇത് വന്നിട്ടുള്ളത്. പുളിയും മധുരവും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ടൈപ്പിലുള്ള ഒരു ടേസ്റ്റ് ആണ് ഇതിന്. ഒപ്പം ഗ്രീൻ ഓണിയന്റെ ടേസ്റ്റും. ഒരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ എട്ട് പോയിന്റ് നാല് കൊടുക്കാം പത്തിൽ.